പോയ കാലത്തെ തിരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയാണ് മുൻ കൃഷിമന്ത്രിയും പലതവണ MLA-യുമായ സിറിയക് ജോൺ. അടിയൊഴുക്കുകളും കാലുവാരലും എല്ലാം ഇന്നത്തെ പോലെ അന്നുമുണ്ടായിരുന്നുവെന്നും ഈ കോൺഗ്രസ് നേതാവ് പറയുന്നു.
ഓർമ്മകളിൽ ഇപ്പോഴും പഴയ തെരഞ്ഞെടുപ്പ് കാലമുണ്ട്. പക്ഷേ ഓർത്തെടുക്കാനാവുന്നില്ല പല കാര്യങ്ങളും. മുൻകാല കോൺഗ്രസ് നേതാവിൻ്റെ പ്രായം ഓർമ്മകൾക്ക് മേൽ അത്രത്തോളം പിടിമുറുക്കിയിട്ടുണ്ട്. മലയോര മേഖലയിൽ കോൺഗ്രസിന് ആളും അർത്ഥവും നൽകിയ നേതാവായിരുന്നു സിറിയക് ജോൺ. 1970-ൽ കൽപ്പറ്റ മണ്ഡലത്തിൽ നിന്ന് നിയമസഭയിലെത്തി. പിന്നീട് ബത്തേരി, തിരുവമ്പാടി മണ്ഡലങ്ങളിൽ നിന്നായി പലതവണ ജയിച്ചു കയറി കൃഷിമന്ത്രിയായി. അടിയൊഴുക്കുകളും കാലുവാരലും അന്നും ഒട്ടും കുറവില്ലായിരുന്നുവെന്ന് സിറിയക് ജോൺ.
ചിലയിടത്തൂടെയൊക്കെ ഉണ്ടെന്നുള്ളതല്ലാണ്ട് എനിക്കൊന്നും അതൊന്നും ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഞാൻ സ്ട്രോങ് എ ഗ്രൂപ്പുകാരനായിരുന്നു, ആണ്. അതെല്ലാവർക്കും അറിയുകയും ചെയ്യാം, അതിലൊന്നും ഒരു ഒളിച്ചു കളിയില്ല. പക്ഷേ ഒരു കാലുവാരലുണ്ടായെന്ന് എനിക്ക് അഭിപ്രായമില്ല അവിടെ. കാരണം ഇത് ലീഡർഷിപ്പ് കുറേ കൂടി ഇതിനകത്തൊക്കെ ഒരു വ്യക്തമായ നിലപാടെടുക്കണം. ആ ഒരു നിലവാരം വിട്ടിട്ടുള്ള ഈ ഗ്രൂപ്പ് പ്രവർത്തനത്തിലേക്ക് പോകരുതെന്ന് അവർ കർക്കശമായിട്ട് നിയന്ത്രിക്കണം. അതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
എ ഗ്രൂപ്പിലാണെങ്കിലും കെ കരുണാകരനുമായി നല്ല വ്യക്തിബന്ധമുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞതുകൊണ്ടാണ് ബത്തേരിയിൽ സ്ഥാനാർത്ഥിയായത്.
കരുണാകരനുമായിട്ട് വ്യക്തിപരമായിട്ട് യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. വളരെ സ്നേഹവും ബഹുമാനവും ഒക്കെ അയക്കും ഉണ്ടായിരുന്നില്ല. പക്ഷെ അയാളുടെ നിലപാടുകളെ പറ്റി ഉള്ള ശക്തമായ അഭിപ്രായവും വ്യത്യാസവും അത് കഴിയുന്നത്ര അയാളോട് തന്നെ പറയുകയും പിന്നെ ആ ലൈനിലേക്ക് പ്രവർത്തകരെ കൊണ്ടുവരാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.
പ്രായം 86 പിന്നിട്ട സിറിയക് ജോൺ കോഴിക്കോട് ചേവായൂരിലെ അപ്പാർട്ട്മെന്റിലാണ് താമസം. ക്യാമറാമാൻ വിനോദ് കുമാറിനൊപ്പം S Vinesh Kumar, News 18 Kozhikode.